നമുക്ക് എം എസ് ലിഷോയ് തൃശ്ശൂരിൽ നിന്നുണ്ട്. തൃശ്ശൂര് സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലമാണ്. കാരണം ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സീറ്റ് ഉണ്ടാകുമെന്ന് ദേശീയ തലത്തിൽ നടക്കുന്ന എക്സിറ്റ് പോളുകളൊക്കെ പ്രവചിക്കുമ്പോൾ അതിൽ ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുള്ള കേരളത്തിലെ സീറ്റ് തൃശ്ശൂരാണ്. അതുകൊണ്ട് ദേശീയ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് തൃശ്ശൂർ. ലിഷോയ്, എന്താണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ള വർത്തമാനങ്ങൾ? മെഷീനുകളൊക്കെ കൗണ്ടിംഗ് സ്റ്റേഷനുകളിലേക്ക് നീങ്ങിക്കഴിഞ്ഞോ സ്ട്രോങ് റൂമിൽ നിന്ന്?
പോസ്റ്റൽ ബാലറ്റിന്റെ സ്ട്രോങ് റൂം അല്പസമയം മുമ്പ് തുറന്നു. പോസ്റ്റൽ ബാലറ്റ് പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോസ്റ്റൽ ബാലറ്റുകളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആകെയുള്ളത്. എൺപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വോട്ടർമാരുടെ പോസ്റ്റൽ ബാലറ്റുകളുണ്ട്. ഭിന്നശേഷിക്കാരുടെ രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ്, അതുപോലെ തന്നെ മറ്റ് പോസ്റ്റൽ ബാലറ്റുകൾ. ഇതെല്ലാം തന്നെ കൃത്യം എട്ട് മണിക്ക് തന്നെ എണ്ണി തുടങ്ങും. മൂന്ന് ഹാളുകളിലായി പത്ത് വീതം ടേബിളുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരേ സമയം തന്നെ മുപ്പത് ടേബിളുകളിലാണ് പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങുക. പോസ്റ്റൽ ബാലറ്റ് ഇത്രയധികം ഉള്ളതിനാൽ തന്നെ ആദ്യ ഫലസൂചനകൾ ഈ പോസ്റ്റൽ ബാലറ്റിൽ തന്നെ ലഭ്യമാകും. അതിനുശേഷം എട്ടരയോടുകൂടി തന്നെ ഇ വി എം ക്രമീകരിച്ചിരിക്കുന്ന ഇ വി എമ്മുകളുടെ ബാലറ്റുകൾ എണ്ണി തുടങ്ങും. E V M E V എമ്മിൽ എല്ലാ മണ്ഡലങ്ങളിലും, അതായത് ഓരോ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ വോട്ടെണ്ണൽ സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഉള്ള ഏഴ് മണ്ഡലങ്ങളിലുമുള്ള ബാലറ്റുകൾ ഒരേ സമയം തന്നെ എണ്ണിത്തുടങ്ങും. ഏകദേശം പതി പതിനാല് ഈ ടേബിളുകളാണ് ഇതിനുവേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലെയും പതിനാല് ടേബിളുകൾ വീതം സജ്ജീകരിച്ചിരിക്കുന്നു. ഒരേ സമയം തന്നെ എണ്ണൽ ആരംഭിക്കുകയും ചെയ്യും. അതിനോട് അകം തന്നെ, അതായത് ഏകദേശം അരമണിക്കൂറിനകം തന്നെ ആദ്യ ഫലസൂചനകൾ, ഇ വി എമ്മിൽ നിന്നുള്ള ആദ്യ ഫലസൂചനകൾ വരും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെയേറെ എല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. പലരും എന്നെ തന്നെ പലതവണ ഫോൺ വിളിച്ചിട്ടുണ്ട്. അതായത് തൃശ്ശൂർ ആരെടുക്കും, ആര് ജയിക്കും, എന്താണ് തൃശ്ശൂരിൽ ട്രെൻഡ് എന്ന് പറയുന്നത് അറിയുന്നതിന് വേണ്ടി ഇന്ന് രാവിലെ വരെ ഈ ഫോൺ കോളുകൾ തുടരുകയായിരുന്നു. പക്ഷേ അതിനെല്ലാം തന്നെ ഒരു അതിൻ്റെ എല്ലാം റിസൾട്ട് എത്തുകയാണ്. അതിനെല്ലാം തന്നെ ഒരു വിരാമം ഇടുകയാണ്. എന്തായാലും ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിനകം തന്നെ ആദ്യ സൂചനകൾ നമുക്ക് ലഭ്യമാകും. പിന്നീട് അങ്ങോട്ട് ഇന്ന് തൃശ്ശൂർ ആരെടുക്കും, അല്ലെങ്കിൽ തൃശ്ശൂരിൽ ബി ജെ പി ഇത്തവണ താമര വിരിയിക്കുമോ എന്നുൾപ്പെടെയുള്ള ചർച്ചകൾക്കെല്ലാം തന്നെ ഒരു വിരാമമാവുകയും ചെയ്യും. എന്തായാലും എല്ലാ സ്ഥാനാർത്ഥികളും കടുത്ത ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കാരണം നമ്മൾ അല്പസമയം മുമ്പ് വി എസ് സുനിൽകുമാറുമായും അതുപോലെ തന്നെ കെ മുരളീധരനുമായും എല്ലാം തന്നെ അവരുടെ എല്ലാം പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. എല്ലാവരും തന്നെ കൃത്യമായ കണക്കുകൾ അവരുടെ പക്കലുണ്ട്. അതുകൊണ്ട് തങ്ങൾ ജയി വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കോൺഗ്രസിന്റെ കണക്കനുസരിച്ച് ഒരു ഇരുപതിനായിരം വോട്ടിന് എന്തായാലും തൃശ്ശൂരിൽ വിജയിക്കും എന്നുള്ളതാണ്. അതിൽ കുറയാത്ത വോട്ടിനായിരിക്കും കോൺഗ്രസിന്റെ വിജയം എന്നാണ് അവരുടെ ഒരു കണക്കുകൂട്ടൽ. എൽ ഡി എഫിന്റെ കണക്കുകൂട്ടലും സമാനമായി തന്നെയാണ്. ഇരുപത്തി അയ്യായിരത്തിൽ കുറയില്ല തങ്ങളുടെ ഒരു ഭൂരിപക്ഷം, അതിൽ കൂടുതലായിരിക്കും എന്നുള്ളൊരു ഉറച്ച ആത്മവിശ്വാസം തന്നെയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ട് മുതൽ നാല് ലക്ഷത്തി ഇരുപതിനായിരം വോട്ട് വരെ ഇത്രയും വോട്ട് തങ്ങൾ പിടിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ് ബി ജെ പിക്കുള്ളത്. എന്തായാലും നാല് ലക്ഷം വോട്ടൊക്കെ ഏതെങ്കിലും പാർട്ടി പിടിക്കുകയാണെങ്കിൽ എന്തായാലും ആ പാർട്ടിക്കായിരിക്കും വിജയം സുനിശ്ചിതമായിരിക്കും. എന്തായാലും അതിനെല്ലാം തന്നെയുള്ള കാത്തിരിപ്പിലാണ്. അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം തന്നെ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വോട്ടെണ്ണൽ പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യും.
ലിഷോയ് ലിഷോയ് കേൾക്കാമെങ്കിൽ ലിഷോയ്, തൃശ്ശൂരിലെ ജനസമൂഹം കേന്ദ്രത്തിലെ കാറ്റിനൊപ്പം പോയാൽ പോരെ എന്നൊരു ചർച്ച തൃശ്ശൂരിൽ അവസാന പോളിംഗിന്റെ അവസാന പോളിംഗിന്റെ ദിവസങ്ങൾക്ക് തൊട്ട് മുൻപ് കേന്ദ്രത്തിലെ ഡൽഹിയിലെ കാറ്റിനൊപ്പം നിന്നാൽ പോരെ എന്നൊരു പൊതു ചർച്ച, അങ്ങനെ ഒരു പൊതു ഒരു കാറ്റ് തൃശ്ശൂരിലും വീശിയിരുന്നു എന്നുള്ള ഒരു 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 സംഗതി തൃശ്ശൂരിൽ ഒരു സുഹൃത്ത് പങ്കുവെക്കുകയുണ്ടായി. ഇന്നിപ്പോ ഇന്നിപ്പോ വോട്ടെണ്ണലിന്റെ ഈ പുലരിയിലും ആ കാറ്റ് അങ്ങനെ തന്നെയാണോ? കേന്ദ്രത്തിലെ കാറ്റിനൊപ്പം നിന്നാൽ പോരെ എന്ന തൃശ്ശൂരിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ചിന്താഗതി ഉണ്ടോ ലിഷോയ്?
അതായത് ചില മേഖലകളിൽ മാത്രമാണ് അത്തരത്തിലുള്ളൊരു സവിശേഷതകളൊക്കെ ഉള്ളത്. അതായത് നഗരമേഖലയിൽ ബി ജെ പിക്കാണ് ഏറ്റവും അധികം, അതായത് തൃശ്ശൂർ മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷയുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും അധികം, അതായത് എൽ ഡി എഫും യു ഡി എഫും തന്നെ കണക്കാക്കുന്നത് ബി ജെ പി തൃശ്ശൂർ മണ്ഡലത്തിൽ, തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ നഗരപ്രദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തീരദേശ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ ഏറെയുള്ള മേഖലയാണ്. അവിടെ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ വളരെ ആത്മവിശ്വാസമുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കേന്ദ്രത്തിനൊപ്പം നിൽക്കുക എന്നുള്ള ആ ഒരു കാറ്റ് അത് തൃശ്ശൂരിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പല വോട്ടർമാർക്കും പല മനസ്സാണ്. അതുകൊണ്ട് തന്നെ ഈ എല്ലാവരുടെയും മനസ്സ് എങ്ങോട്ടാണ് വീശിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമമായൊരു കണക്കുകൂട്ടൽ, അതിൻ്റെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ എന്തായാലും നമുക്ക് കഴിയില്ല.
തീർച്ചയായും ഏഴ് നാൽപ്പത്തി മൂന്നായി ഏഴ് നാൽപ്പത്തി മൂന്നായി ഇനി നമ്മുടെ നമ്മുടെ കാത്തിരിപ്പിന്റെ ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
പക്ഷേ അതേസമയം തന്നെ കൃത്യമായി